ഇന്ത്യൻ സിനിമയിലെ തന്നെ മികച്ച അഭിനേതാക്കളിൽ ഒരാളായ മമ്മൂട്ടിയുടെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ നേടിക്കൊടുത്ത ഭ്രമയുഗത്തിലെ koduman potti. മായാലോകത്തെ പ്രതിനിധീകരിക്കുന്ന ആ കഥാപാത്രത്തിലൂടെ മമ്മൂട്ടി കാഴ്ചവെച്ച പ്രകടനം ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികളുടെ ഹൃദയം കവർന്നു. മമ്മൂട്ടിയെ അല്ലാതെ മറ്റൊരാളെയും koduman പോറ്റിയായി സങ്കല്പിക്കാൻ കഴിയില്ല എന്നായിരുന്നു പ്രേക്ഷകരുടെ ഒരേ സ്വരത്തിലുള്ള അഭിപ്രായം. എന്നാൽ ഈ ധാരണകളെല്ലാം മാറ്റിക്കൊണ്ട് മലയാളത്തിന്റെ മറ്റൊരു സൂപ്പർ താരമായ മോഹൻലാലിനെ koduman പോറ്റിയായി അവതരിപ്പിക്കുന്ന എ ഐ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ചില സോഷ്യൽ മീഡിയ പേജുകളിലാണ് ഈ എ ഐ ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. koduman പോറ്റിയുടെ അതേ വേഷത്തിലും ഭാവത്തിലുമുള്ള മോഹൻലാലിന്റെ ചിത്രങ്ങൾ ആരാധകർക്കിടയിൽ ആവേശം സൃഷ്ടിച്ചു. koduman പോറ്റിയായി മാത്രമല്ല, അടുത്തിടെ ഇറങ്ങിയ മറ്റ് സിനിമകളിലെ കഥാപാത്രങ്ങളെയും ചാത്തൻ പോലുള്ള വേഷങ്ങളെയും മോഹൻലാലിനെ വെച്ച് പുനഃസൃഷ്ടിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ആരാധകർ ഈ പുതിയ ചിത്രങ്ങളെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു. അതേസമയം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന ഒരു തരംഗം കൂടിയാണ് എ ഐ ടൂളുകൾ ഉപയോഗിച്ചുള്ള ഇത്തരം ചിത്രങ്ങളുടെ പുനഃസൃഷ്ടി. മലയാള സിനിമയിൽ ഇതൊരു പുതിയ പ്രവണതയായി വളരുകയാണ്. മമ്മൂട്ടിയുടെ koduman പോറ്റിയെ മോഹൻലാലിനെ വെച്ച് പുനഃസൃഷ്ടിച്ചതുപോലെ പലപ്പോഴും താരങ്ങളുടെ ഐക്കോണിക് കഥാപാത്രങ്ങളെ മറ്റു താരങ്ങൾ ചെയ്താൽ എങ്ങനെയിരിക്കും എന്ന ഭാവനയെ എ ഐ ചിത്രങ്ങളാക്കി മാറ്റുന്നു. ഉദാഹരണത്തിന് തമിഴ് സൂപ്പർ താരങ്ങളായ വിജയ്, രജനീകാന്ത്, കമൽ ഹാസൻ, സൂര്യ എന്നിവർ ഒരു ചായക്കടയിൽ ഒരുമിച്ചിരിക്കുന്ന എ ഐ ചിത്രങ്ങളും ഇതിനു മുൻപ് വലിയ തരംഗമായിരുന്നു. അതുപോലെ mohanlal മമ്മൂട്ടി, സുരേഷ് ഗോപി ജയറാം, പൃഥ്വിരാജ് ദിലീപ് തുടങ്ങിയ മലയാള സൂപ്പർ താരങ്ങൾ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുന്ന എ ഐ ചിത്രങ്ങളും വൈറലായിട്ടുണ്ട്. അതുപോലെ തന്നെ മലയാള താരങ്ങളെ ഹോളിവുഡ് സിനിമകളിലെ കഥാപാത്രങ്ങളായി അവതരിപ്പിക്കുന്ന എ ഐ ചിത്രങ്ങൾക്കും വലിയ സ്വീകാര്യത ലഭിക്കാറുണ്ട്. ഗോഡ്ഫാദർ പോലുള്ള ക്ലാസിക് ഹോളിവുഡ് ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളായി മോഹൻലാലിനെയും മമ്മൂട്ടിയെയും ഫഹദ് ഫാസിലിനെയും അവതരിപ്പിച്ച ഡീപ് ഫേക്ക് വീഡിയോകളും ഇതിന് ഉദാഹരണമാണ്. അതേസമയം സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്ന ഇത്തരം എ ഐ ചിത്രങ്ങൾ കലാകാരന്മാർക്കും ആരാധകർക്കും ഒരുപോലെ വിനോദവും കാഴ്ചയുടെ പുതിയ അനുഭവമാണ് നൽകുന്നത്. ഇഷ്ടതാരങ്ങളെ പുതിയ രൂപത്തിലും ഭാവത്തിലും കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഇത്തരം എ ഐ റീക്രിയേഷനുകൾ ജനപ്രിയമാകുന്നത്. എന്നാൽ സാങ്കേതികപരമായി മികച്ച ഈ ട്രെൻഡ് ഡീപ് ഫേക്കുകളുടെ രൂപത്തിൽ എത്തിയാൽ അത് താരങ്ങളുടെയും പൊതുജനങ്ങളുടെയും സ്വകാര്യതയ്ക്കും പ്രതിച്ഛായയ്ക്കും ഭീഷണിയാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ വിനോദത്തിനപ്പുറം എ ഐയുടെ അനുകരണപരമായ ഉപയോഗത്തിന് കൃത്യമായ നിയമങ്ങളും താരങ്ങളുടെ സമ്മതവും അത്യാവശ്യമാണ്. എങ്കിലും സർഗാത്മകതയുടെ അതിർവരമ്പുകൾ ഭേദിച്ച് സിനിമയിലും വിനോദരംഗത്തും എ ഐ കൂടുതൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നതിൽ സംശയമില്ല.